നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. റെക്കോർഡുകൾ സ്വന്തമാക്കി ലോകത്തെ അമ്പരപ്പിച്ച് പുതുവർഷത്തിലേക്ക് കടന്ന UAE അപ്രതീക്ഷിതമായ ഒരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. വളരെ ഉചിതമായ മാതൃകാപരമായ ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം UAEയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. UAE തങ്ങളുടെ പുതിയ യുവജന വകുപ്പ് മന്ത്രിയായി ബഹിരാകാശ യാത്രികനായ സുൽത്താൻ അൽ നെയാദിയെ പ്രഖ്യാപിക്കുകയായിരുന്നു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. രാജ്യത്തെ പ്രവാസികളും ഇരു കൈയും നീട്ടിയാണ് ഈ തീരുമാനത്തെ സ്വീകരിച്ചത്. അർഹതപ്പെട്ടവർക്ക് കൊടുക്കാം, excellent, what an inspiration for the youth എന്ന് തുടങ്ങി തീരുമാനത്തെ അനുകൂലിച്ചാണ് വാർത്തയ്ക്ക് വന്ന കമന്റുകൾ. നിങ്ങൾക്ക് എന്താണ് UAEയുടെ ഈ തീരുമാനത്തോട് പ്രതികരിക്കാനുള്ളത്? ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. UAEയുടെ ഈ തീരുമാനത്തോട് നിങ്ങൾ എത്രമാത്രം യോജിക്കുന്നു എന്ന് ഒന്ന് അറിയാനാണ്. സൈന്യത്തിലും ബഹിരാകാശ മേഖലയിലും രാജ്യത്തെ സേവിച്ചു. സുൽത്താൻ അൽ നെയാദി ഡോക്ടറേറ്റ് സ്വന്തമാക്കിയിട്ടുമുണ്ട്. ബഹിരാകാശത്തെ ആദ്യത്തെ അറബി, കൂടാതെ ബഹിരാകാശത്ത് 6 മാസം ചെലവഴിച്ച ആദ്യത്തെ അറബി എന്നിങ്ങനെയുള്ള നേട്ടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. യുവജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അദ്ദേഹത്തിന് സാധിക്കും. അവരെ ഏത് ദിശയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നത് സംബന്ധിച്ച ധാരണ അദ്ദേഹത്തിനുണ്ട്. അവരെ സേവിക്കുന്നതിനും മുന്നോട്ട് പോകുന്നതിലും വലിയ പങ്ക് വഹിക്കാൻ സുൽത്താൻ അൽ നെയാദിക്ക് സാധിക്കുമെന്ന് ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. ബഹിരാകാശത്ത് ചരിത്രം സൃഷ്ടിച്ച വ്യക്തിയാണ് അൽ നെയാദി. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് താമസിച്ച് കാര്യങ്ങൾ പഠിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. സ്പേസ് വാക്ക് നടത്തിയ ആദ്യ അറബ് സഞ്ചാരി എന്ന ലോക റെക്കോർഡിന് ഉടമ കൂടിയാണ് അദ്ദേഹം. 6 മാസത്തെ ബഹിരാകാശ വാസത്തിൽ 200-ലേറെ ശാസ്ത്ര പരീക്ഷണത്തിൽ അദ്ദേഹം പങ്കാളിയായി. അൽ നെയാദി പുതിയ യുവജന വകുപ്പ് മന്ത്രിയായി വരുന്നത് രാജ്യത്തിന് വലിയ ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് തങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നലെയാണ് മന്ത്രിസഭയുടെ പുനഃസംഘടനാ വിവരങ്ങൾ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് പുറത്തുവിട്ടത്. പ്രതിരോധകാര്യ സഹമന്ത്രിയായി മുഹമ്മദ് ഫസൽ അൽ മസ്രൂയെ ആണ് നിയമിച്ചിരിക്കുന്നത്. അബുദാബി കിരീടാവകാശിയുടെ കോർട്ട് അണ്ടർ സെക്രട്ടറിയും പ്രസിഡൻഷ്യൽ കോർട്ട് ഉപദേശകനുമായാണ് ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് മന്ത്രിയായിരുന്ന മറിയം ബിന്ത് മുഹമ്മദ് അൽ മുഹൈരിക്ക് പുതിയ ചുമതലകൾ നൽകിയിട്ടുണ്ട്. പ്രസിഡൻഷ്യൽ കോർട്ടിലെ ഇന്റർനാഷണൽ അഫയേഴ്സ് ഓഫീസിന്റെ തലപ്പത്തേക്കാണ് പുതിയ നിയമനം. ക്യാബിനറ്റ് പദവിയോടുകൂടി ഈ പദവിയിലുണ്ടായിരുന്ന ഡോക്ടർ അംന അൽ ഷംസിക്ക് പകരമായാണ് മുഹൈരിയെ നിയമിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.